റേഷ്യലായിട്ടുള്ള പ്രിജുഡീസസ്, ഈവിൾസ് നമ്മളുടെ സമൂഹത്തിലുണ്ട്. പ്രധാനമായിട്ടും നിറം അടിസ്ഥാനത്തിലുള്ള പ്രിജുഡീസ്, കറുത്തവൻ, വെളുത്തവൻ, അപ്പാർത്തീഡ് പോലെയുള്ള സാധനങ്ങളുണ്ട്. ഇപ്പോൾ ഗാന്ധിജിയൊക്കെ സൗത്ത് ആഫ്രിക്കയിൽ സമരം ചെയ്തത് എന്തായിരുന്നു പ്രധാന കാര്യം? ഗാന്ധിജി അവിടെ ബ്രിട്ടീഷുകാർക്കെതിരെയാണോ സമരം ചെയ്തത്? അല്ല, ഗാന്ധിജി അവിടെ ബ്രിട്ടീഷുകാർക്കെതിരെയല്ല സമരം ചെയ്തത്. ബ്രിട്ടീഷുകാർ അവിടുത്തെ കറുത്ത വർഗ്ഗക്കാരെയും ഇന്ത്യക്കാരെയും ഒരേപോലെ കാണുന്നു എന്നുള്ളതായിരുന്നു ഗാന്ധിജിയുടെ സമരത്തിന്റെ കാരണം. കാരണം അദ്ദേഹം പറഞ്ഞത്, അവർ കറുത്തവർ ശരിക്കും കറുത്തവരാണ്, ഞങ്ങൾ അത്രയ്ക്ക് അങ്ങോട്ട് ആയിട്ടില്ല, അതുകൊണ്ട് your majesty ഞങ്ങളെ രണ്ടു കൂട്ടരെയും ഒരേപോലെ ട്രീറ്റ് ചെയ്യരുത് എന്നുള്ളതായിരുന്നു എം കെ ഗാന്ധിയുടെ സൗത്ത് ആഫ്രിക്കയിൽ നടത്തിയ സമരത്തിന്റെ അടിസ്ഥാനം. അവർക്ക് ഒരേ ട്രെയിൻ, ഒരേ ജയിലിലിടുന്നു, ഒരേ ട്രെയിൻ കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്യാൻ ആവശ്യപ്പെടുന്നു, ഇതൊക്കെയായിരുന്നു പ്രശ്നങ്ങൾ. നിങ്ങൾക്കറിയാമോ, സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് പ്രത്യേക കമ്പാർട്ട്മെന്റ്, ഹിന്ദുക്കൾക്ക് പ്രത്യേക കമ്പാർട്ട്മെന്റുകളുള്ള ട്രെയിനുകളാണ് ഓടിയിട്ടുള്ളത്, ഈ രാജ്യത്ത് ഓടിയിട്ടുള്ളത്. ആദ്യമായിട്ട് ട്രെയിൻ ഇന്ത്യയിൽ കൊണ്ടുവന്നപ്പോ അതിന് നിന്ന് ക്യൂ നിന്ന് കല്ലെറിഞ്ഞവരാണ് ഇന്ത്യയിലെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും. ഹിന്ദുക്കൾ പറഞ്ഞു അത് ഏതോ പിശാചാണെന്ന് പറഞ്ഞു, മറ്റേ പറഞ്ഞു ദജ്ജാലാന്ന് പറഞ്ഞു. അങ്ങനെ കൂട്ടം കൂടി നിന്ന് ട്രെയിന് കല്ലെറിഞ്ഞ പല ഹിന്ദുക്കളെയും മുസ്ലിങ്ങളുടെയും പുതിയ തലമുറ ഇന്ന് ടി ടിമാരായി വർക്ക് ചെയ്യുന്നുണ്ട് ട്രെയിനുള്ളിൽ. അവരൊരു പാപ പരി പരിഹാരം നടത്തുമായിരിക്കാം അവർ, പക്ഷേ എനിക്കറിയില്ല. ആ ഒരു ഒരു വെളിച്ചം വരുന്നത് വളരെ അതിനുശേഷമാണ്. ഇപ്പൊ ഞാനീ പറഞ്ഞു വന്നത്, നിങ്ങളുടെ ഈ റേഷ്യൽ പ്രിജുഡീസ് എങ്ങനെയാണ് കറുത്തവൻ നിങ്ങളുടെ കണ്ണിൽ ചെറുതായി പോകുന്നത്, അവനെന്തോ കുഴപ്പമുണ്ട് നിങ്ങൾ ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇത് നിങ്ങൾ മതപരമായി ചിന്തിക്കുകയാണെങ്കിൽ, ഞാൻ പറഞ്ഞു മതം എന്ന് പറയുന്ന പലപ്പോഴും ശാസ്ത്രത്തിന്റെ വിപരീത പദമായി എഴുതാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എഴുതാവുന്ന ഒരു പദമാണ്, പൂർണ്ണമായും അല്ല എങ്കിലും പൂർണ്ണമായും ഒന്നും അങ്ങനെ ആകില്ല. അപ്പോൾ ഈ കറുത്തവനും വെളുത്തവനും ഒക്കെ വരുന്നത് എങ്ങനെയാണ്? ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ നിങ്ങൾ ഹിന്ദു മിത്തോളജി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രജാപതിയുടെ അല്ലെങ്കിൽ പ്രപഞ്ച പുരുഷന്റെ അല്ലെങ്കിൽ ബ്രഹ്മത്തിന്റെ ഒക്കെ വായിൽ നിന്ന് വരുന്നു, അതുകൊണ്ട് വിശിഷ്ടനായ ബ്രാഹ്മണൻ. കൈകളിൽ നിന്ന് ക്ഷത്രിയൻ വരുന്നു, കാല് തുടയിൽ നിന്ന് വൈശ്യൻ വരുന്നു. ഇത് നോക്കുക, ഒരു യഥാർത്ഥത്തിൽ നമ്മുടെ ശരീരത്തിന്റെ നാല് ഭാഗങ്ങളായിട്ട് എടുക്കുകയും തല വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുക്കുകയും തലയിൽ നിന്ന് വരുന്ന തലയുള്ള ബ്രാഹ്മണൻ എന്നുള്ള ഒരു സങ്കല്പവും, അപ്പൊ ബ്രാഹ്മണന്റെ നിറം പൊതുവേ വെളുത്തതും ബാക്കിയുള്ളവരുടെ എല്ലാം തൊഴിലാളികളുടെയൊക്കെ നിറം കറുത്തതുമാണ്, അപ്പൊ അവരെ എക്കാലത്തും അങ്ങനെ ആകണം എന്നുള്ള ഒരു സങ്കല്പം. ഇത് നമ്മുടെ മനസ്സിൽ ഈ ഒരു സാധനം കയറ്റിക്കഴിഞ്ഞാൽ ആ സമൂഹത്തിൽ നമ്മൾ എത്ര പ്രഭാഷണം നടത്തിയിട്ടും കാര്യമില്ല. എങ്ങനെയാണ് കറുത്തവൻ ഉണ്ടാവുന്നത് വെളുത്തവൻ ഉണ്ടാവുന്നതെന്ന് സയൻസ് നമ്മളോട് പറയുന്നുണ്ട്. അതായത് it's all depending upon solar radiation. നിങ്ങൾ ഭൂമധ്യരേഖാ പ്രദേശത്താണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ കൂടുതൽ സോളാർ റേഡിയേഷൻ കിട്ടുകയും നിങ്ങളുടെ ചർമ്മത്തിലുള്ള മെലനിൻ എന്ന് പറയുന്ന പിഗ്മെന്റ് ഉണ്ടാകുന്നു. കാരണം മെലനോസൈറ്റ് കോശങ്ങൾ ഉദ്ദീപിപ്പിക്കപ്പെടുന്നു. അതുവഴി മെലനിൻ എന്ന് പറയുന്ന പിഗ്മെന്റിന് ഡാർക്കായിട്ടുള്ള നിറം നിങ്ങളുടെ തൊലിക്ക് കൊടുക്കാൻ കഴിയും എന്നുള്ളതാണ് നിങ്ങളുടെ, കാരണം നിങ്ങളുടെ രോമങ്ങളുടെ നിറം എന്ന് പറഞ്ഞാൽ എന്താണ്? വെള്ളയാണ്. ഈ വെള്ള നിറത്തിലേക്ക് ആ പിഗ്മെന്റ് വന്നാൽ മാത്രമേ നിങ്ങൾക്ക് കറുത്ത മുടികളും രോമങ്ങളും കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾ വയസ്സാകുമ്പോൾ നിങ്ങൾ സ്വാഭാവികമായി ആ പിഗ്മെന്റിന്റെ പ്രൊഡക്ഷൻ കുറയുമ്പോഴാണ് നിങ്ങൾ നരച്ചു പോകുന്നത്, അല്ലേ?
അതാണ് സിമ്പിൾ സയൻസ് ആണ്. നമ്മൾ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സാധനമാണ്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ, സയൻസ് നൽകുന്ന ഈ വെളിച്ചവും തിരിച്ചറിവും മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ നിറവ്യത്യാസത്തിൽ അല്ലെ വംശീയമായിട്ടുള്ള വ്യത്യാസത്തിലുള്ള രാഷ്ട്രീയ സമവാക്യങ്ങൾ അവിടെ നനഞ്ഞു പോവുകയാണ്, അവിടെ ദുർബലപ്പെടുകയാണ്. കാര്യം ഇതാണ് സത്യം. മനസ്സിലായി? നിങ്ങളിപ്പോ പല സോഷ്യൽ റിഫോർമേഷന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞു സയൻസ് മാത്രമേ കൊണ്ടുവരുള്ളൂ, മറ്റുള്ളത് നിങ്ങൾ വെറുതെ ഇരുന്ന് ഈ ചേമ്പലെ വെള്ളം ഒഴിക്കുന്നുണ്ട് എല്ലാവർക്കും പറയട്ടെ കറുത്തവനെ അങ്ങനെ മാറ്റി നിർത്തരുത്, വെളുത്തവനും കറുത്തവനും തമ്മിലുള്ള വ്യത്യാസമില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പക്ഷേ ഈ സയൻസ് വരികയാണ്. സയൻസ് അവിടെ ആ റിഫോർമേഷന് അല്ലെങ്കിൽ ആ ഒരു വെളിച്ചം കൊണ്ടുവരുമ്പോൾ വലിയ മാറ്റം ഉണ്ടാവുന്നു. ഇപ്പോ സ്വീഡനിലുള്ള അല്ലെങ്കിൽ നോർവേയിലുള്ള ഏറ്റവും മന്ദബുദ്ധിയുടെ നിറം എന്താണ്? വെളുത്തതാണ്. ആഫ്രിക്കയിലുള്ള ഏറ്റവും മിടുക്കന്റെ, ഏറ്റവും പ്രതിഭാശാലിയുടെ നിറം എന്താണ്? കറുത്തതാണ്. കാരണം എന്താണ്? അവൻ ആ ഭൂവിഭാഗത്തിലാണ് ജീവിക്കുന്നത്. നമ്മൾ കറുപ്പും വെളുപ്പും ഒക്കെ ഉണ്ട്. കാര്യം എന്താണ്? നമ്മളുടെ ജീൻ പൂളിൽ ഒരുപാട് കളർപ്പുകളുണ്ട്, അത്രേ ഉള്ളൂ. നമ്മൾ പലയിടത്തുനിന്നും വന്നതാണ്. അതുകൊണ്ട് കറുത്തും വെളുത്തും ഒക്കെ ഇങ്ങനെ ആ ജീൻ എങ്ങനെ ബൂട്ട് ചെയ്യുന്നു, നിറം സംബന്ധിച്ചുള്ള ജീനുകൾ ആരുടേതാണ് ബൂട്ട് ചെയ്യുന്നത്? അച്ഛനും അമ്മയും കറുത്തതാണെങ്കിൽ നിങ്ങൾ, എന്നാൽ പോലും നിങ്ങൾ വെളുത്തതാകാം. കാരണം നിങ്ങളുടെ ഗ്രാൻഡ് ഫാദേഴ്സ് വെളുത്തതാണെങ്കിൽ ആ നിറം ബൂട്ട് ചെയ്യാം. കാര്യം it's something like a tossing a coin. അല്ല, കുറെ കോയിൻസ് എടുത്ത് ടോസ് ചെയ്യുന്നതാണ്. ചിലപ്പോൾ അഞ്ചെണ്ണവും തല വരാം, അഞ്ചെണ്ണവും വാല് വരാം, ചിലപ്പോൾ രണ്ട് തല വരാം. ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന മുത്തശ്ശന്റെ മുത്തശ്ശന്റെ നിറമായിരിക്കും, അതൊരു ഇരു നിറമായിരിക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന മുത്തശ്ശിയുടെ നിറമായിരിക്കാം, മുത്തശ്ശി നല്ല വെളുത്തതായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന അച്ഛന്റെ നിറമായിരിക്കാം, അച്ഛൻ കറുത്തതായിരിക്കാം. അതുപോലെ നിങ്ങളുടെ ഉയരം, നിങ്ങളുടെ വണ്ണം, ഇതെല്ലാം തന്നെ സയൻസ് പറയുന്നുണ്ട്. ഇത് നിങ്ങളുടെ ശാപമോ നിങ്ങൾക്കുണ്ടായ പാപബോധമൊന്നുമല്ല, മറിച്ച് ഇത് is all about how നിങ്ങളുടെ ക്രോമസോമുകൾ, നിങ്ങളുടെ ജീനുകൾ മിക്സ് ചെയ്യുന്നത് എങ്ങനെയാണ്. ഇതാ ഇതാണ് ഈ ഒരു ബോധം വരുമ്പോൾ അവിടെ ഒരു റീഫോർമേഷൻ സംഭവിക്കുകയാണ്, അവിടെ ഒരു പുരോഗതി ഉണ്ടാവുകയാണ്. ഇതൊരിക്കലും പറഞ്ഞ് ബോധ്യപ്പെടുത്താവുന്ന നിങ്ങൾ സോഷ്യോളജിക്കാർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ സയന്റിസ്റ്റുകൾക്ക്, സയൻസ് സയന്റിസ്റ്റുകളെന്നല്ല ഞാൻ പറയുന്നത്, സയൻസ് മുന്നിൽ വെച്ച് കഴിഞ്ഞാൽ അത് മനസ്സിലാക്കുന്നവൻ മനസ്സിലാക്കും. നിറവ്യത്യാസം ഇത്രേ ഉള്ളൂ, സോളാർ റേഡിയേഷൻ വീഴുന്നു, മെലനോസൈറ്റ്, പിഗ്മെന്റ്, റൈറ്റ്, ഇത്രേ ഉള്ളൂ. അല്ലാതെ വേറെ കഥകളൊന്നുമില്ല. മനസ്സിലായോ?